Hi, hello, welcome to Aifer Education. It's me Asna. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പെഡഗോജി പോർഷനിൽ വരുന്ന ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്ന ടോപ്പിക് ഡിസ്കസ് ചെയ്തു അല്ലേ? അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കാണ് പ്രിൻസിപ്പിൾസ് ഓഫ് ലേണിംഗ് റിസോഴ്സസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്താണ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ? ലേണിംഗ് എന്ന് പറയുന്നത് it's the changes in the behaviour of a learner ആണ് അല്ലേ? ത്രൂ their experience, അവരുടെ എക്സ്പീരിയൻസിലൂടെ അവരുടെ ബിഹേവിയറിൽ ഒരു ചേഞ്ച് വരുത്തുക എന്നുള്ളതാണ് ലേണിംഗ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ എന്താണ് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറഞ്ഞു അല്ലേ? നമ്മൾ ഒരു ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഇഫക്റ്റീവ് ആക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഡിവൈസ് ആണ് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലേണിംഗ് റിസോഴ്സസ് നാല് ടൈപ്പ് ഉണ്ട്. പ്രിന്റഡ് ലേണിംഗ് റിസോഴ്സസ് ഉണ്ട്, നോൺ പ്രിന്റ് ഉണ്ട്, ഇത് രണ്ടും അല്ലാത്ത അതർ റിസോഴ്സസ് ഉണ്ട്, then community resources. ഇനി നമ്മൾ നോക്കുന്നത് ഈ ലേണിംഗ് റിസോഴ്സസ് ഒക്കെ നമുക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പ്രിൻസിപ്പിൾസ് ഓഫ് ലേണിംഗ് റിസോഴ്സസ് എന്നുള്ളത്. രണ്ട് പ്രിൻസിപ്പിൾസ് ആണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്ന്, ലേണിംഗ് റിസോഴ്സസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രിൻസിപ്പിൾസും ഉണ്ട്. അതോടൊപ്പം തന്നെ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രിൻസിപ്പിൾസും ഉണ്ട്. അതാണ് principles of selection and principles of utilization എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നോക്കുക, എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ? Appropriate and wise selection of learning resources are required from teachers' side as these resources are helpful for achieving teaching objectives അല്ലേ? ടീച്ചിങ് ഒബ്ജക്റ്റീവ്സിനെ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്നും അവർ ശ്രദ്ധിക്കേണ്ട ചില പ്രിൻസിപ്പിൾസ് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് സെലക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളൊരു ടോപ്പിക് പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കാം. ആ ടോപ്പിക് പഠിപ്പിക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു റിസോഴ്സ് അവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടോപ്പിക് അല്ലെങ്കിൽ നമ്മൾ ആ പഠിപ്പിക്കുന്ന എയിം അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റീവ് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എന്താക്കണം? നമ്മളൊരു ടോപ്പിക് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ടീച്ചർ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്കിന് റെലവെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള റിസോഴ്സ് ഏതാന്ന് അവരാദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. തീരുമാനിച്ച് അത് അതിന് യൂസ്ഫുൾ ആണോ അതിന് അപ്രോപ്രിയേറ്റ് ആണോ എന്ന് സെലക്ട് ചെയ്ത ശേഷം മാത്രമേ ടീച്ചർ എന്താക്കാൻ പറ്റുള്ളൂ, ഒരു ടീച്ചിങ് പ്രോസസ്സിലേക്ക് പോകാൻ പാടുള്ളൂ. അതാണ് ലേണിംഗ് റിസോഴ്സസിൻ്റെ സെലക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നോക്കുക, പ്രിൻസിപ്പിൾ ഓഫ് ലേണർ സെൻറ്റേർഡ്നെസ് അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുന്നത്? ലേണർക്ക് യൂസ്ഫുൾ ആവണം, അല്ലെങ്കിൽ അവരുടെ ഒരു എയിമിനെ നമുക്ക് സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റണം അല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് ലേണർ സെൻറ്റേർഡ്നെസ് എന്നുള്ളതാണ്. പ്രിൻസിപ്പിൾ ഓഫ് ലേണർ സെൻറ്റേർഡ്നെസ് അല്ലേ? അതിൽ തന്നെ ഉണ്ട് എന്താണെന്നുള്ളത്, ലേണറെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? Learning resources should be suit the Age, maturity, intellectual level, motives, social environment of the learner. Learner സൈഡിൽ നിന്നാണ് നമ്മൾ നോക്കുന്നത്. ലേണർ ഏജ്, ലേണറുടെ മെച്യൂരിറ്റി ലെവല്, ലേണറുടെ intellectual level, motives, social environment, ഇതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം ഒരു ടീച്ചർ ഒരു ലേണിംഗ് റിസോഴ്സസിനെ സെലക്ട് ചെയ്യേണ്ടത്. അതാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിളായിട്ട് പറയുന്നത്, principle of learner centredness. Then next principle നോക്കുക, principle of interest and motivation. Principle of interest and motivation. എല്ലാ പ്രിൻസിപ്പിളിൻ്റെയും ഹെഡിങ്ങിൽ തന്നെ എന്താണ് അത് കൺവേ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണ്? Learning resources must be interesting, attention catching, motivating for the learners for getting fully absorbed in learning അല്ലേ? നമ്മൾ കുട്ടികൾക്ക് ഒരു ലേണിംഗ് റിസോഴ്സസ് കൊടുക്കുമ്പം കുട്ടികൾ എന്താക്കണം? ആ റിസോഴ്സസ് യൂസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് അവർ ഫുള്ളി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. അവരുടെ അറ്റൻഷൻ ആ ടീച്ചർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇനിയും പഠിക്കണം എന്നുള്ളൊരു മോട്ടിവേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ലേണിംഗ് റിസോഴ്സസ് ആവണം നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് നമ്മൾ നോക്കുക, നമ്മളൊരു ടോപ്പിക്, ഇപ്പോൾ നമ്മൾ തിണകൾ എന്ന് പറയുന്ന ടോപ്പിക് ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ തിണകൾ പഠിക്കാൻ നമ്മൾ സംഘം ലിറ്ററേച്ചർ എടുത്തു, അതിലൊരു പോയം എടുത്തു, ആ പോയത്തിൽ ഈ തിണകളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളോട് പറയും, നിങ്ങൾ ആ കവിത വായിച്ചിട്ട് ഇത് കണ്ടെത്താൻ പറയുന്നതും നമ്മളൊരു പിക്ചർ കൊടുക്കുക, അഞ്ച് തിണകളുടെ പിക്ചർ കൊടുത്തിട്ട് ആ പിക്ചറിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് കണ്ടെത്താൻ പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? അപ്പോൾ കുട്ടികൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുക ഏതാണ്? നമ്മൾ ഈ പിക്ചർ കൊടുത്തിട്ട് അവർക്ക് മനസ്സിലായ കാര്യങ്ങൾ അവരോട് ചെയ്യാൻ പറയുന്നതും ഒരു ടീച്ചർ ഒരു കാര്യം അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ, അവരുടെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന രീതിയിലുള്ള ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രിൻസിപ്പിളായിട്ട് പറയുന്നത്, principle of interest and motivation. Then third principle നോക്കുക, principle of educational value. Principle of educational value. Learning resources should be recreate or provide variety in teaching learning process. Provide variety in teaching learning process അല്ലേ? നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു അല്ലെങ്കിൽ ഒരു ലെക്ചർ മെത്തേഡ് നോക്കുക. നിങ്ങൾ നമ്മൾ ലെക്ചർ മെത്തേഡിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരൊറ്റ മെത്തേഡ് അവിടെ എന്താക്കാൻ പറ്റുള്ളൂ, യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നമ്മൾ നല്ലൊരു ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്ത് ഒരു ടോപ്പിക് പഠിപ്പിക്കുമ്പോൾ നമുക്ക് വെറൈറ്റി മെത്തേഡ്സ് ആ ക്ലാസ്സിൽ യൂസ് ചെയ്യാം. നമ്മൾ പറയാറുണ്ട് ഇൻഡിവിജ്വൽസ് are difference എന്നല്ലേ? അപ്പോൾ നമ്മൾ ഒരൊറ്റ മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ്സിലിരിക്കുന്ന ഓൾ സ്റ്റുഡൻസിൻ്റെ എയിംസിനെ ഒബ്ജക്റ്റീവ്സിനെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടാകുന്ന ഇൻഡിവിജ്വൽ ഡിഫറൻറ്റഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഒബ്ജക്റ്റീവ്സിനെ അല്ലെങ്കിൽ അവരുടെ എയിംസിനെ നമുക്ക് എന്താക്കാൻ പറ്റും, സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. അവരുടെ എഡ്യൂക്കേഷണൽ വാല്യൂ നമുക്ക് എന്താക്കാൻ പറ്റും, സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ടീച്ചർ യൂസ് ചെയ്യുന്ന ലേണിംഗ് റിസോഴ്സസ് എന്തായിരിക്കണം, ആ ക്ലാസ്സിലുള്ള എല്ലാ സ്റ്റുഡൻസിൻ്റെയും എഡ്യൂക്കേഷണൽ വാല്യൂവിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ളതായിരിക്കണം എന്നാണ് പ്രിൻസിപ്പിൾ ഓഫ് എഡ്യൂക്കേഷണൽ വാല്യൂ എന്ന് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന റിസോഴ്സസ് എന്ന് പറയുന്നത് എന്താണ്? വെറൈറ്റി ആയിട്ടുള്ള ടീച്ചിങ് ലേണിംഗ് സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രിൻസിപ്പിൾസ് ആയിരിക്കണം, അല്ലെ ലേണിംഗ് റിസോഴ്സസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് എഡ്യൂക്കേഷണൽ വാല്യൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then നിങ്ങൾ നോക്കുക, principle of realisation of object. Principle of realisation of object എന്താണ് പറയുന്നത്? Learning resources must be capable and meaningful for the proper realisation of teaching learning objective അല്ലേ? ടീച്ചിങ് ലേണിംഗ് ഒബ്ജക്റ്റീവിനെ പ്രോപ്പറായിട്ട് റിയലൈസ് ചെയ്യുന്ന രീതിയിലുള്ള ലേണിംഗ് മെറ്റീരിയൽസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലേ? ഒരു ടോപ്പിക് പഠിപ്പിക്കുമ്പോൾ അതിൽ നമുക്കറിയാം എന്തിനാണ് നമ്മളത് പഠിപ്പിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഒബ്ജക്റ്റീവിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റണം. എന്തിന്? നമ്മൾ എടുക്കുന്ന ലേണിംഗ് റിസോഴ്സസിന്. അതുമായിട്ടൊരു ബന്ധമില്ലാത്ത ടോപ്പിക് അല്ലെങ്കിൽ ഒരു റിസോഴ്സ് നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരു ടോപ്പിക് പഠിപ്പിക്കുമ്പോൾ ആ ഒരു ഒബ്ജക്റ്റീവിനെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എടുക്കുന്ന ലേണിംഗ് റിസോഴ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? Proper realisation of teaching learning objective. ഒരു ടീച്ചിങ് ലേണിംഗ് ഒബ്ജക്റ്റീവിനെ പ്രോപ്പറായിട്ട് റിയലൈസ് ചെയ്യുന്ന ലേണിംഗ് റിസോഴ്സസ് ആയിരിക്കണം എന്താക്കേണ്ടത്, നമ്മൾ ഉപയോഗിക്കേണ്ടത്. Then നോക്കുക, പ്രിൻസിപ്പിൾ ഓഫ് സിംപ്ലിസിറ്റി അല്ലേ? എന്താണ് സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ? സിമ്പിൾ ആവുക അല്ലേ? സിമ്പിളായിട്ട് നമ്മളൊരു കാര്യം പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ എന്താക്കണം? സിമ്പിളായിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. Learning resources should be simple enough so that the student can understand it and enhance his learning അല്ലേ? നമ്മളൊരു സിമ്പിൾ ടോപ്പിക്കിന് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് കൊടുത്തിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞാൽ കുട്ടികൾക്ക് എന്താക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സിമ്പിളായിട്ട്, ഇനിയിപ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്തിട്ട് പഠിപ്പിക്കാൻ പറ്റും കുട്ടികളെ അല്ലേ? അപ്പോൾ അവർക്കത് എന്താണ് പെട്ടെന്ന് മനസ്സിലാക്കാനും അവരുടെ എന്താണ് റിയലൈസേഷനും അവരുടെ ലേണിങ്ങിനെ എൻഹാൻസ് ചെയ്യാനും ഒക്കെ അവർക്ക് ആ ഒരു ലേണിംഗ് റിസോഴ്സസ് ഹെൽപ്ഫുൾ ആവും. അതാണ് പറഞ്ഞിട്ടുള്ളത് പ്രിൻസിപ്പിൾ ഓഫ് സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്. എന്താണ്? സ്റ്റുഡൻസിന് പെട്ടെന്ന് മനസ്സിലാക്കാനും അവരുടെ ലേണിങ്ങിനെ എൻഹാൻസ് ചെയ്യാനും സിമ്പിളായിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് ആണ് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത്. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് സിംപ്ലിസിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then നിങ്ങൾ നോക്കുക, principle of relevancy and suitability അല്ലേ? റെലവൻസി ആൻഡ് സ്യൂട്ടബിലിറ്റി അതിൽ തന്നെ പറയുന്നുണ്ട് എന്താണ്? റെലവെൻ്റ് ആയിരിക്കണം, നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യത്തിനോട് റെലവെൻ്റ് ആയിരിക്കണം, അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ലേണിംഗ് റിസോഴ്സസും ആയിരിക്കണം. Relevant, suitable and appropriate learning resources makes topic easy to understand. നോക്കുക, make topic easy to understand for the students. It serve the purpose of teaching is most effective manner അല്ലേ? അപ്പം നമ്മളൊരു ടോപ്പിക് പഠിപ്പിക്കുകയെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ മാപ്പിൻ്റെ ഒരു ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ മാപ്പിൻ്റെ ടോപ്പിക് എടുക്കുന്ന സമയത്ത് അതിന് ബന്ധപ്പെടുത്തിയിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്രോപ്രിയേറ്റ് ആയിരിക്കണം, അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ലേണിംഗ് മെറ്റീരിയൽ. ഇപ്പം നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാപ്പ് പഠിപ്പിക്കുകയെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് എന്തൊക്കെ യൂസ് ചെയ്യാം? പിക്ചേഴ്സ് യൂസ് ചെയ്യാം, ചാർട്ട് യൂസ് ചെയ്യാം അല്ലേ? ടേബിളൊക്കെ ആക്കിയിട്ട് നമുക്ക് ചാർട്ടൊക്കെ യൂസ് ചെയ്തിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. അപ്പം ഇത്തരത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്താക്കണം? അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ principle of relevancy and suitability എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റെലവെൻറ്റും ആയിരിക്കണം, ആ സമയത്ത് അത് ഉപയോഗിക്കാൻ റെലവെൻ്റ് ആയിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് ആയിരിക്കണം എന്നുള്ളതാണ്. നെക്സ്റ്റ് നോക്കുക, പ്രിൻസിപ്പിൾ ഓഫ് അക്യുറസി. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് അക്യുറസി എന്ന് പറഞ്ഞാൽ? This principle states that learning resources should be accurate and properly maintained in order to provide a better learning. Better learning provide ചെയ്യാൻ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അക്യുറേറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ലേണിംഗ് റിസോഴ്സസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് അക്യുറസി. ഓരോ പ്രിൻസിപ്പിളിൻ്റെയും ഹെഡിങ്ങിനും തന്നെ എന്താണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നമുക്ക് ഹെഡിങ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അക്യുറസി എന്ന് പറയുന്നത് എന്താ? അക്യുറേറ്റ് ആയിരിക്കും, അക്യുറേറ്റ്ലി മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രിൻസിപ്പിൾസ് ആയിരിക്കും നമുക്ക് എന്താക്കേണ്ടത്, യൂസ് ചെയ്യേണ്ടത്. Then next എന്താണ്? Principle of utilisation. അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ട് ടൈപ്പാണ് പ്രിൻസിപ്പിൾ ഉള്ളത്. ഒന്ന് പ്രിൻസിപ്പിൾ ഓഫ് സെലക്ഷനും രണ്ടാമത്തേത് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലൈസേഷനും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലൈസേഷൻ എന്നുള്ളതാണ്. എന്താണ് പറയുന്നത്? Utility decide the value of a thing possessed by us. നമ്മൾ പൊസസ് ചെയ്യുന്ന ഒരു കാര്യത്തിൻ്റെ വാല്യൂ ആണ് നമ്മൾ യൂട്ടിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എക്കണോമിക്സിലൊക്കെ പറയുന്നത് എന്താ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ want satisfying power of a commodity എന്നാണ് പറയുക. അതായത് നമ്മളൊരു കമ്മോഡിറ്റി വാങ്ങുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു യൂട്ടിലിറ്റി ഉണ്ട്. ഒരു സാധനം നമുക്ക് വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു യൂട്ടിലിറ്റി ഉണ്ട്. അതിനാണ് നമ്മൾ യൂട്ടിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം പൊസസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ട്. അതാണ് ഇവിടെ യൂട്ടിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച്, അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രിൻസിപ്പിൾസ് ആണ് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റിയിൽ പറയുന്നത്. നോക്കുക, എന്താണ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ പറഞ്ഞിട്ടുള്ളത്? പ്രിൻസിപ്പിൾ ഓഫ് പ്രിപ്പറേഷൻ അല്ലേ? അപ്പം നമ്മളൊരു ലേണിംഗ് ടോപ്പിക് തീരുമാനിച്ച് അതിന് വേണ്ട ലേണിംഗ് റിസോഴ്സസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താണ്, ടീച്ചർ അതൊന്ന് പ്രിപ്പയർ ചെയ്യണം അല്ലേ? എങ്ങനെ ക്ലാസ്സിൽ നമുക്കത് അവതരിപ്പിക്കാം, ഏതൊക്കെ രീതിയിൽ നമുക്ക് ആ ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്യാം എന്നുള്ളത് ടീച്ചർ എന്തായിരിക്കണം, പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത് നോക്കുക, പ്രിൻസിപ്പിൾ ഓഫ് ഫിസിക്കൽ കൺട്രോൾ അല്ലേ? ഒരു ക്ലാസ്സിൽ ടീച്ചർ തന്നിട്ട് നേരെ ഇങ്ങനെ നിന്ന് ക്ലാസ് എടുക്കുന്നതും ഒന്ന് എല്ലാവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് ക്ലാസ് എടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ഫിസിക്കൽ കൺട്രോൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ നോക്കുക, പ്രിൻസിപ്പിൾ ഓഫ് പ്രോപ്പർ പ്രസൻറ്റേഷൻ അല്ലേ? നമ്മളൊരു ലേണിംഗ് റിസോഴ്സസ് എടുത്തതുകൊണ്ട് മാത്രം നമ്മുടെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് ഇഫക്റ്റീവായിട്ട് നടക്കില്ല. പകരം എന്തും കൂടെ വേണം, പ്രോപ്പറായിട്ട് അത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയുടെ ടീച്ചേഴ്സിന് വേണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു കാര്യം പ്രോപ്പറായിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നതാണ് പ്രിൻസിപ്പിൾ ഓഫ് പ്രോപ്പർ പ്രസൻറ്റേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Principle of action. Then principle of appraisal അല്ലേ? ആക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു കാര്യം പഠിപ്പിക്കുമ്പോൾ ഒരു ആക്ഷനും ഇല്ലാതെ ഒരു ചേഞ്ചസും ഇല്ലാതെ ഇങ്ങനെ നിന്ന് പഠിപ്പിക്കാതെ എന്താക്കുക, നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുറച്ച് ആക്ഷൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പം അത് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ലേണേഴ്സിന് എന്താണ് കൂടുതൽ അട്രാക്ട് ചെയ്യാനും അവരെ കോൺസെൻട്രേഷൻ നമ്മളിലേക്ക് എത്തിക്കാനും നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രിൻസിപ്പിൾസ് ആണ് നമുക്ക് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലൈസേഷൻ എന്നതിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളിപ്പം എന്താണ് ലേണിംഗ് റിസോഴ്സസ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ?
എന്താണ് ലേണിംഗ് റിസോഴ്സസ് എന്ന് നമ്മൾ പറഞ്ഞു. ലേണിംഗ് റിസോഴ്സസിൻ്റെ പ്രിൻസിപ്പിൾസ് നമ്മൾ പറഞ്ഞു. ടൈപ്സ് ഓഫ് ലേണിംഗ് റിസോഴ്സസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്ന പോർഷനിൽ പഠിക്കാനുള്ളത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. Okay, thank you.